പുത്തൻതോട് സെന്റ് ജൂഡ് ചാപ്പല ഇന്ന് നിലംപതിച്ച്. ഓരോ ഭിത്തി അടന്നടന്ന് ഇന്ന് നിലംപതിച്ച്. ഓ എൻ്റെ ഇത് കണ്ട ചെല്ലാനം സെന്റ് ജൂഡ് ചാപ്പല.
കനത്ത മഴയിൽ ജില്ലയിൽ പലയിടങ്ങളിൽ ഇന്നലെയും കനത്ത നാശനഷ്ടമുണ്ടായി. ചെല്ലാനം, കണ്ണമാലി, പുത്തൻതോട് ഭാഗങ്ങളിൽ അഞ്ചാം ദിവസവും ശക്തമായ കടൽക്കയറ്റമുണ്ടായി. തീരദേശത്ത് പല വീടുകളിലും വെള്ളം കയറിയതിനെ തുടർന്ന് പരിസരവാസികളെല്ലാവരും ദുരിതത്തിലാണ്. കണ്ണമാലി, കാട്ടിപ്പറമ്പ്, ചെറിയകടവ് മേഖലയിലെ ഭൂരിഭാഗം വീടുകളിലും വെള്ളത്തിൽ മുങ്ങിയ അവസ്ഥയിലാണ്. ആളുകൾ വീടൊഴിഞ്ഞു പോകേണ്ട അവസ്ഥയാണ്. കിടപ്പ് രോഗികളും മറ്റും വളരെയധികം ബുദ്ധിമുട്ടുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. ഒരു രക്ഷയില്ലാത്ത ദുരിതം എന്ന് പറയാം. ഇത് കാലാകാലങ്ങളായി ഈ ദുരിതം അനുഭവിക്കുകയാണ് ഇവിടെയുള്ള നാട്ടുകാർ. ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഇന്ന് വരെ കാണാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഭയങ്കര അത്ഭുതപ്പെടുത്തുന്ന കാര്യം. ഇത് കണ്ട മാലിന്യങ്ങളൊക്കെ ഒഴുകി വീട്ടിലേക്ക് വരുമ്പോൾ അതൊക്കെ തടഞ്ഞ് മാറ്റാൻ ശ്രമിക്കുകയാണ് ഈ അമ്മയൊക്കെ.
അത് കപ്പൽ പോകുന്ന വഴിക്കാണ്.
ഒരു രക്ഷയില്ല കേട്ടോ. ഈ പിള്ളേരോട് നമുക്കൊന്ന് ചോദിക്കാം.
മക്കളെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ഇവിടുത്തെ കടലുകയറ്റത്തെക്കുറിച്ച്?
കടലേറ്റത്തെ പറ്റി എന്താ പറയാനാ, പുലിമുട്ട് തന്നെ.
ആ, ഒന്ന് പറയാം. ഏ
ഇത് ഇവിടെ പുലിമുട്ട് കുറച്ചുകൂടി നീട്ടണം.
ആണോ?
ട്രാപ്പോളില്ലാണ്ടൊന്നും നടക്കില്ല.
ടെട്രാപ്പോഡ് തന്നെ.
നിസ്സഹായരായിട്ട് നോക്കിയിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ,
ഇത് മറ്റേ ജിയോ ബാഗ് കൊണ്ടെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കാര്യമില്ല.
ഇല്ല,
ഒരു കാര്യമില്ല.
ഇപ്പൊ രണ്ടടി അത് പോയി.
ശരി,
അതായത് അവിടെ വെച്ച് കണ്ടില്ലായിരുന്നോ ശ്രീരാമ ക്ഷേത്രത്തിനവിടെ അടിച്ച് നിലത്താട്ടിട്ടില്ലേ വെച്ചിട്ട് എന്തിനെ, ഒരു കാര്യമില്ല.
കണ്ടു കണ്ടു. അതെ അതെ, ഓക്കെ.
കാലാകാലങ്ങളായി ചെല്ലാനം, കണ്ണമാലി, പുത്തൻതോട് ഭാഗങ്ങളിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന ഈ ദുരിതം എന്താ പറയുക, അധികാരികൾ കാണുന്നത് വരെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കട്ടെ. അപ്പം നിങ്ങളിത് ഈ വീഡിയോ നിസ്സാരമായി തള്ളിക്കളയാതെ ഇവരുടെ ഈ ജീവിത ദുരിതം നമ്മളാ അധികാരികളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഇവിടെ വന്ന് നേരിട്ട് കാണുമ്പോഴാണ് ഇതൊക്കെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ. ഓരോ വീടുകളുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇരച്ച് കയറിക്കൊണ്ടിരിക്കണേണ്. കണ്ട നോക്കിയേ, അരക്കൊപ്പം വെള്ളത്തിലാണ് ഓരോ വീട്ടുകാരും കഴിയണത്. ഒരു നിവൃത്തിയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്താ പറയണ, ദൈനംദിന കാര്യങ്ങൾ പോലും നടത്താൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ ഭാഗത്തുനിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിശക്തമായ വേലിയേറ്റമാണ്. കടൽ കലിതുള്ളി ഇളകി വീടിനകത്തേക്ക് വരെ വരുന്ന ആ ഒരു അവസ്ഥയാണ്. ഒരു നിവൃത്തിയില്ല കേട്ടോ. ഇവിടുത്തെ ജനങ്ങൾ ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുരിതത്തിൻ്റെ അവസാന അറ്റം വരെ അനുഭവിക്കുന്ന ആളുകളാണ്. എല്ലാവരും ഒത്തൊരുമിച്ച് ഒരുപാട് എന്താ പറയണ വീട്ടു സാധനങ്ങളൊക്കെ ഒഴുകി പോകാതിരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ഓരോ വീട്ടുകാരും പരസ്പരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥയൊക്കെ ഒന്ന് കണ്ടേ.
ഏ പേടിക്കണ്ട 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 പേടിക്കണ്ട. എൻ്റെ അമ്മേ, ഓ മറിഞ്ഞു പോയ മതല് ഒരു ചെറിയ തടക്കവര്. അയ്യോ. കണ്ണമാലിപ്പള്ളി, Saint Mary's high school Kannamaly.
Kannamaly പള്ളിയിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ സ്കൂളിൻ്റെ പരിസരം മുഴുവനും മൊത്തം വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ്. വേണ്ട, വെള്ളം ഇങ്ങനെ ജലതാണ്ഡവം ആടിക്കൊണ്ടിരിക്കുകയാണ് ഈ സ്കൂൾ പരിസരത്തൊക്കെ. എന്താ പറയുക, ഒരു ആളുടെ അരയ്ക്ക് മുകളിൽ വെള്ളമാണ്. കണ്ടോ, ഇപ്പോൾ ഈ കാഴ്ച കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും സ്കൂളിൻ്റെ വാതിലിൻ്റെ പകുതിയോളം വെള്ളം മുങ്ങിയിരിക്കണതാണ്.
സ്കൂളിൻ്റെ അവസ്ഥ ഇതാ. എല്ലാ ക്ലാസ് മുറിയിലും വെള്ളം കയറി
ഇപ്പോൾ ഇവിടെ പഠിക്കുന്ന സ്കൂൾ കുട്ടികൾക്കൊക്കെ ഇനി ദിവസങ്ങളോളം സ്കൂൾ അവധിയായിരിക്കും, ആ ഒരു അവസ്ഥയിലാണ്.
വെള്ളം.
ഇനിയും മഴ കനക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും രൂക്ഷമായിരിക്കും ഇവിടുത്തെ അവസ്ഥയൊക്കെ. ഒരു രക്ഷയില്ല കേട്ടോ.
കടൽ കയറിയപ്പോൾ ഒഴുകി വന്ന, കായലിലേക്ക് ഒഴുകി വന്ന മാലിന്യങ്ങളാണ്.
മാലിന്യങ്ങളൊക്കെ ഇങ്ങനെ ഒഴുകി വന്ന് വീടുകളിലേക്ക് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെ ഈ കാഴ്ച വന്ന് കണ്ട കിടപ്പ് രോഗിയായ ഈ ചേട്ടൻ്റെ അവസ്ഥ, കട്ടിലിനൊപ്പം വെള്ളം കയറി അവരുടെ വീടിൻ്റെ അകത്ത് വരെ. ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റണില്ല കേട്ടോ. ഇതുപോലുള്ള അവസ്ഥയൊക്കെ കാലാകാലങ്ങളായിട്ട് കണ്ടിട്ട് നമ്മുടെ ജനപ്രതിനിധികളെന്ന് പറയുന്ന കോമാളികൾക്ക് എന്തുകൊണ്ട് ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ് ഇവിടുത്തെ ജനങ്ങളുടെ ചോദ്യം. അതുപോലെ തന്നെ ഒരു രക്ഷയില്ല. ഇപ്പോൾ സാമാന്യ ബോധമുള്ള മനുഷ്യർക്ക് എല്ലാവർക്കും അറിയാം ഈ കാര്യങ്ങളൊക്കെ. ദേ ഇത് നോക്കിയേ, മറ്റേ ആ ചാപ്പലിൽ നിന്നും ഒഴുകിപ്പോയ കർത്താവിൻ്റെ രൂപമാണ് ഈ അമ്മ നെഞ്ചോട് ചേർത്ത് വെച്ച് കൊണ്ടുവന്നത്. എന്താണ് അവസ്ഥയെന്ന് നോക്കിയത്. ആ പുറകിൽ കാണുന്ന നേർച്ചപ്പെട്ടിയാണ് ആ ചേട്ടന്മാരെടുത്തിട്ട് വന്നത്, പള്ളിയിലെ നേർച്ചപ്പെട്ടിയാണ് എടുത്തിട്ട് വന്നത്. അതിരൂക്ഷമായ കടൽക്ഷോഭം തന്നെയാണ്. ഒരു നിവൃത്തിയിലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല.
ഇവിടെ ഇവിടെ ചേട്ടാ ഇവിടെ.
ഇപ്പം നമ്മൾ നോക്കി നിൽക്കുമ്പോഴാണ്
ഇവിടെ പടിഞ്ഞാറ്.
അതെ അതെ, മതല് വീണ് മതല് വീണ് മതല്.
ഓരോരോ നാശം. ഇത് കണ്ടോ, അത് നോക്കി മതിലുകളൊക്കെ ഇടിഞ്ഞു പോണത് ലൈവായിട്ട് കാണാൻ പറ്റണതാണ്. ഒരു നിവൃത്തിയില്ല കേട്ടോ. ഇവിടുത്തെ ജനങ്ങളൊക്കെ അനുഭവിക്കുന്ന ദുരിതം നിങ്ങളൊന്ന് നേരിട്ട് വന്ന് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അല്ലാതെ ഈ എ സി കാറിലൊക്കെ കറങ്ങിയിരുന്ന് കോമാളിത്തരം പറയാതെ ഇതൊക്കെ ഒന്ന് കാണട്ടെ.